പ്രിയപ്പെട്ടവരെ, the truth tag എന്ന ചാനലിൻ്റെ ജാഗ്രത എന്ന സംപ്രേഷണ പരമ്പരയുടെ പതിമൂന്നാം എപ്പിസോഡിലേക്ക് നാം കടക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡുകളിൽ പൊതുവായിട്ട് ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. അത് ഓരോ ദിവസവും കഴിയും തോറും പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാകുകയാണ്. നമ്മുടെ വിഷയം വിദ്യാഭ്യാസ രംഗത്തെ വിരോധാഭാസങ്ങൾ എന്ന ഒരു തലക്കെട്ടിലായിരുന്നു. അതിനെ സങ്കീർണമാക്കിക്കൊണ്ടിപ്പോൾ വിദ്യാഭ്യാസ രംഗത്തെ വിശ്വാസ തകർച്ച കൂടെ കടന്നു വന്നിരിക്കുകയാണ്. വിശ്വാസ തകർച്ച അവിടെ ഉണ്ടായിരുന്നു, എങ്കിലും അതിനെ രണ്ടാമതൊരു ഘട്ടത്തിൽ ഈ പരിപാടിയുമായിട്ട് മറിഞ്ഞ് ചെയ്യാം എന്ന് വിചാരിച്ചതുകൊണ്ടാണ് അല്പം താമസിച്ചത്. വിശ്വാസ തകർച്ചയുടെ പ്രശ്നം വരുമ്പോൾ ഒരു കാലഘട്ടം ഏതാണ്ടൊരു മൂന്ന് പതിറ്റാണ്ട് നാല് പതിറ്റാണ്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ വലിയ തോതിൽ ആ രംഗത്ത് സമൂഹത്ത് സമൂഹ മധ്യത്തിൽ ഉണ്ടായിട്ടുള്ള വിശ്വാസ തകർച്ച കൂടുതലായിട്ടും വിദ്യാഭ്യാസ രംഗത്തെയാണ് ബാധിച്ചിട്ടുള്ളത് എന്ന് കാണാൻ കഴിയും. അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിൽ, വിദ്യാർത്ഥികളും എതിർചേരിയിലുള്ള ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായ വിദ്യാർത്ഥികളും തമ്മിൽ, അധ്യാപക സംഘടനകളും തമ്മിൽ, അധ്യാപകരും മാനേജ്മെൻറ്റും തമ്മിൽ, മാനേജ്മെൻറ്റും രക്ഷിതാക്കളും തമ്മിൽ, അധ്യാപകരും രക്ഷിതാക്കളും തമ്മിൽ, ഇങ്ങനെ വലിയ തോതിൽ ഒരു വിശ്വാസ തകർച്ച ആ രംഗത്ത് സംഭവിച്ചുകൊണ്ട് വിദ്യാഭ്യാസം വലിയ തോതിൽ ബാധിക്കപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, അടുത്ത കാലത്ത് സംഭവങ്ങൾ നിങ്ങൾ പലതും വാർത്തയിൽ വന്ന് കണ്ടിട്ടുണ്ടാവും. കാസർഗോഡ് ഒരു കോളേജിൽ അവിടുത്തെ പ്രിൻസിപ്പൽ ഇൻചാർജ് കുട്ടികളെ മയക്കുമരുന്നും അതുപോലെ മറ്റ് അസന്മാർഗിക രംഗത്ത് അവർ ഇടപെടുന്നതായിട്ട് പൊതുജനങ്ങൾ അറിയിച്ചതിനെ തുടർന്ന് അവരെ തിരുത്താൻ ശ്രമം നടത്തിയപ്പോൾ ഒരുപറ്റം വിദ്യാർത്ഥികൾ അവരെ വളഞ്ഞ് ആക്രമിക്കുകയും അവരുടെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഈ അധ്യാപികയെ അവിടെ നിന്ന് സ്ഥലം മാറ്റുകയും ചെയ്തതായിട്ട് നമ്മൾ വായിച്ചറിഞ്ഞു. അപ്പോൾ ഈ കുട്ടികൾക്ക് അതിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ട്. അവർ ഓരോ വീടുകളിൽ നിന്നാണ് വരുന്നത്. പക്ഷേ വീട്ടിൽ അവരുടെ ഈ പ്രവൃത്തിയെക്കുറിച്ച് അല്ലെങ്കിൽ അവരുടെ ഈ പെരുമാറ്റ ദൂഷ്യത്തെക്കുറിച്ച് കാര്യമായ അറിവൊന്നും കിട്ടണം എന്നില്ല. അതെല്ലാം രാഷ്ട്രീയത്തിൻ്റെ മറവിലങ്ങ് കടന്നു പോകും. അപ്പം അങ്ങനെ വരുമ്പോൾ കുട്ടികൾക്ക് മാർക്ക് കൂട്ടിക്കൊടുത്തില്ലെങ്കിൽ, അവരുടെ ഇൻറ്റേർണൽ അസസ്മെൻറ്റിന് അസൈൻമെൻറ്റിന് അവർ കാര്യമായിട്ട് മാർക്ക് കൊടുത്തില്ലെങ്കിൽ, അവരുടെ അറ്റൻഡൻസ് ശരിയായ രീതിയിൽ നോക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ പ്രശ്നമുണ്ടാക്കുക. ഈ പ്രശ്നങ്ങളൊക്കെ വളരെ സെൻസിറ്റീവായിട്ടുള്ള രീതിയിലാണ് ഈ കാര്യങ്ങളെ അവർ നേരിടുക നേരിടുക. അധ്യാപകൻ്റെ ജാതി മതം, കുട്ടിയുടെ ജാതി മതം, ഇതൊക്കെ അവിടെ വിഷയത്തിൽ ചർച്ചയാകുകയാണ്. എന്തൊരു വിധി വൈപരീത്യമാണെന്ന് ആലോചിച്ച് നോക്കുക. വിദ്യാഭ്യാസം നടത്താനായിട്ട് മാതാപിതാക്കളുടെ പണവും തൻ്റെ സമയവും അധ്വാനം ഉപയോഗിച്ച് കോളേജിലെത്തുന്ന ഒരു കുട്ടി തൻ്റെ ഇഷ്ടത്തിന് തോന്നിപ്പടി ജീവിക്കുകയും അതിന് തടസ്സം അതിനെ തിരുത്തണം എന്നാവശ്യപ്പെടുന്ന അധ്യാപകരെയും പ്രിൻസിപ്പലിനെയൊക്കെ തടഞ്ഞു വെക്കുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുക എന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് ആകെ നമുക്ക് ആരെയാണ് വിശ്വസിക്കുക? അധ്യാപകൻ പറയുന്നത് വിശ്വസിക്കണോ? വിദ്യാർത്ഥി പറയുന്നത് വിശ്വസിക്കണോ? പൊതുജനങ്ങൾ, സമൂഹം ആകെ ഒരു വലിയ ഒരു അങ്കലാപ്പിലായിരിക്കുകയാണ്. ഇത് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ വലിയ തോതിൽ ബാധിക്കുന്നു. ബാധിക്കുന്നു പറയുമ്പോൾ ഈ കുട്ടികൾ ഏത് രീതിയിലാണ് പഠിച്ചിറങ്ങാൻ പോവുക? അവർക്ക് മാർക്ക് കൂട്ടിക്കൊടുക്കാനുള്ള സംവിധാനങ്ങൾ അധ്യാപക സംഘടനകൾ ഏർപ്പാടാക്കി കൊടുക്കുന്നു എന്ന് നമ്മൾ കേൾക്കുന്നുണ്ട്. അങ്ങനെ കൊടുത്തില്ലെങ്കിൽ ആ അധ്യാപകരെ ഇവർ കൈകാര്യം ചെയ്യുന്ന ഇതുണ്ടായിട്ടുണ്ട്. വേണ്ടത്ര ഹാജരില്ലാത്ത കുട്ടിക്ക് ഹാജർ കൂട്ടിക്കൊടുത്ത് പരീക്ഷ എഴുതാനായിട്ട് ഉള്ള യോഗ്യത കാണിച്ചു കൊടുക്കുമ്പോൾ ആ പരീക്ഷ പോലും എഴുതാതെ ആ കുട്ടി പാസ്സായതായിട്ട് രേഖപ്പെടുത്തണം, അതിന് ഡിസ്റ്റിങ്ഷൻ കിട്ടിയതായിട്ട് രേഖപ്പെടുത്തണം, അടുത്ത കോഴ്സിലേക്ക് പോകാനുള്ള യോഗ്യത നേടിയതായിട്ട് രേഖപ്പെടുത്തണം. ഇങ്ങനെ രേഖപ്പെടുത്തിയില്ലെങ്കിൽ അധ്യാപകർക്ക് അവിടെ ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. പ്രിൻസിപ്പലിനും കണ്ണടച്ചേ ഒക്കുള്ളൂ. കാരണം അധ്യാപക സംഘടന പ്രിൻസിപ്പലിനും ആയിട്ട് അഭിപ്രായത്തിൽ വ്യത്യാസമുണ്ടെങ്കിൽ സംഘടനയുടെ ഇംഗിതമനുസരിച്ച് പ്രിൻസിപ്പലിന് നിൽക്കാനൊക്കെ ഉള്ളൂ. വലിയ അപകടത്തിലേക്കാണ് കാര്യങ്ങൾ പോവുക. ഈ പോക്കിൽ പല കുട്ടികളും കൗമാരപ്രായം കഴിഞ്ഞ് യൗവനത്തിലേക്ക് കടക്കുന്ന ആ ദശയിൽ അന്നത്തെ ഒരു പരസ്പര ആകർഷണത്തിൽ പലരും ചില ബന്ധങ്ങളിൽ ഏർപ്പെടുക, പ്രണയബന്ധങ്ങളിൽ ഏർപ്പെടുന്നു. ഇവർ ആ കാലം ഒരു സാങ്കല്പിക ലോകമാണ്. അവിടെ അവർക്ക് ഒരു പ്രശ്നവുമില്ല. തങ്ങളുടെ വീട്ടിൽ നിന്ന് മാതാപിതാക്കൾ ആവശ്യത്തിന് പൈസ കൊടുക്കുന്നു. ഇനിയും പൈസ കിട്ടുന്നില്ലെങ്കിൽ അവർക്ക് സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ മയക്കുമരുന്നുകളും മറ്റും വിപണനം ചെയ്യാനുള്ള സൗകര്യം പൊതു മധ്യത്തിൽ നിന്നുണ്ടാകുന്നു. അത് തടയേണ്ട നിയമപാലകർ അത് തടയാതിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഈ പ്രണയിക്കുന്ന ഈ കവിതാക്കൾ തമ്മിലൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ചെറുക്കൻ പെണ്ണിനെ കൊല്ലുന്നു, അല്ലെങ്കിൽ പെണ്ണ് ചെറുക്കനെ പിന്നെ കേസിൽപ്പെടുത്തുന്നു, മാതാപിതാക്കൾ കേസിൽപ്പെടുന്നു. എത്രയോ സംഭവങ്ങളാണ് നമ്മളിവിടെ കേട്ടുകൊണ്ടിരിക്കുക. ഇതൊക്കെ എവിടെയോ സംഭവിക്കുന്ന ഒരു കാര്യം എന്നുള്ള മട്ടിൽ നമ്മൾ ആ വാർത്ത, അതിനൊരു വാർത്താ പ്രാധാന്യമുണ്ട്. ഒരു ദിവസം ചൂട് നീണ്ടു നിൽക്കുന്നൊരു ചൂടുണ്ട്. അതിനെ സംബന്ധിച്ച് ടി വിയിൽ വാർത്താ ചാനലിലും മറ്റും ഒരു ചർച്ച നടക്കും. അതോടെ അവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ തിരുവനന്തപുരത്തിന് തെക്കുള്ള ഒരു കോളേജിൽ ഒരു കുട്ടി ഹോസ്റ്റലിൻ്റെ മുറിയിൽ രണ്ടാം നില മൂന്നാം നില എന്ന് വന്നിട്ട് ചാടി ആത്മഹത്യ ചെയ്തു. ആ കുട്ടിക്ക് വേണ്ടത്ര മാർക്ക് കിട്ടാത്തതുകൊണ്ട്, പഠനത്തിൽ പുരോഗതി ഉണ്ടാകാഞ്ഞത് കൊണ്ടും മറ്റുള്ള കാര്യങ്ങളിലാണ് ആ കുട്ടി മരിച്ചതെന്നുള്ളത് പിന്നീട് അറിഞ്ഞു. ഏതാനും ലക്ഷം രൂപ മുടക്കി അഡ്മിഷൻ മേടിച്ചു, മാനേജ്മെൻറ്റ് കോട്ടയിൽ അഡ്മിഷൻ മേടിച്ചു, കൃത്യമായ ഫീസ് കൊടുക്കാനും അല്ലെങ്കിൽ ഫീസ് കൊടുക്കും ഒക്കെ പഠി പഠിച്ചു വന്നു. പക്ഷെ പഠനത്തോട് നീതി പുലർത്താൻ കഴിയാതെ വന്നു കഴിഞ്ഞപ്പോൾ ആ കുട്ടിക്ക് പിന്നീടുണ്ടായ ഒരു വഴിയെന്ന് പറയുന്നത് അപമാനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഈ സംഭവം കേരള ആ വിദ്യാർത്ഥി സമൂഹം ഏറ്റെടുത്തെങ്ങനെയാണ്? ഈ കുട്ടിയെ മാനേജ്മെൻറ്റ് പീഡിപ്പിച്ചു, കോളേജ് ഹോസ്റ്റൽ അധികൃതർ പീഡിപ്പിച്ചു. വലിയ സംഭവം. കേരളത്തിലാകമാനം വിദ്യാർത്ഥികൾ ഇളകി വശായി മത്സരിച്ച് സമരവും പിക്കറ്റിങ്ങും പൊതുമുതൽ തകർക്കലും ഒക്കെ ഉണ്ടായി. അന്വേഷണം നടത്തിയപ്പോഴാണ് ഈ പറഞ്ഞ സംഭവം ഈ കുട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായ ഒരു പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുക. അപ്പോൾ ആ മാതാപിതാക്കൾ ഈ കുട്ടിയെ ഡോക്ടറാക്കണം എന്ന് അതികഠിനമായിട്ടങ്ങ് ആഗ്രഹിച്ചു. അവരുടെ ഒരു ജീവിത ലക്ഷ്യം തന്നെ അതാണ്. ഒരു കുട്ടിയോ അല്ലെങ്കിൽ രണ്ട് കുട്ടികളോ ഉണ്ട്, സാമാന്യ സാമ്പത്തികം ഉണ്ട്. ഈ സമ്പത്ത് കൊടുത്ത് ഈ ഇത് ചെലവ് ചെയ്ത് കുട്ടിയെ സമൂഹത്തിലൊരു ഡോക്ടറാക്കി അവതരിപ്പിക്കുക എന്നുള്ള അവരുടെ ആ ലക്ഷ്യമായിരുന്നു ഈ കുട്ടിയെ ഉള്ളി ഉന്തിത്തള്ളിക്കൊണ്ടുവന്ന് ഈ കോളേജിൽ ചേർത്തത്. പ്രിയപ്പെട്ടവരെ, ഈ ചാനലിനെ ശ്രദ്ധിച്ചവർ, ഈ ചാനൽ വാച്ച് ചെയ്തവർ, എൻ്റെ സുഹൃത്തുക്കൾ പലരും എന്നോട് പറഞ്ഞു, മലവെള്ളപ്പാച്ചിലിനെ പഴമരം കൊണ്ട് തടയാനുള്ള ശ്രമമാണ് നിങ്ങൾ നടത്തുന്നത്, ഇതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാകുന്നില്ല. ഓരോ ദിവസവും മലവെള്ളപ്പാച്ചിൽ പോലെ അനിഷ്ട സംഭവങ്ങൾ, ദുരന്തങ്ങൾ നമ്മൾ വാർത്തകളിൽ വായിച്ചുകൊണ്ടിരിക്കുന്നു. വലിയ ചാനൽ, വലിയ സബ്സ്ക്രിപ്ഷനുള്ള ചാനൽ, ലക്ഷക്കണക്കിന് സബ്സ്ക്രിപ്ഷനുള്ള ചാനലുകാർ അതിങ്ങനെ അതിനെ സംബന്ധിച്ചുള്ള പിന്നെ ചർച്ചകളും കാര്യങ്ങളും നിരീക്ഷണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ട്രൂത്ത് ടാഗ് ചാനലിൽ ഈ ജാഗ്രത എന്ന പരിപാടിയിലൂടെ നിങ്ങൾക്ക് എത്ര ഇഫക്റ്റീവായിട്ട് ഇതിനെ ഈ പ്രശ്നത്തിൽ ഇടപെടാൻ കഴിയുമെന്നുള്ള ചോദ്യം പലയിടത്തുനിന്നും ഉയർന്നു കേൾക്കുന്നുണ്ട്. എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത്, നമ്മൾ വ്യത്യസ്തമായ ഒരു രീതിയിലാണ് ഈ ചാനൽ പ്രവർത്തിക്കുന്നത്. The truth tag എന്ന് പറഞ്ഞ ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞു, സത്യത്തെ അന്വേഷിക്കുക, കണ്ടെത്തുക, അടയാളപ്പെടുത്തുക, അതിനെ നമ്മൾ അനുധാവനം ചെയ്യുക, നമ്മുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. അപ്പം അങ്ങനെ ഒരു സ്ഥിതിയിൽ ഈ വിഷയങ്ങളെ ഒരു പ്രത്യേക വീക്ഷണകോണിൽ കൂടെ കാണുക, ശരിയായ രീതിയിൽ കാണുക, സെൻസേഷൻ അല്ലാതെ ഇതിനെ അവതരിപ്പിക്കുക. അതൊരു കലാപരിപാടിയായിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നവർ ധാരാളം നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിലെ രാഷ്ട്രീയം, അതിലെ പിന്നെ മറ്റ് ആംഗിളുകൾ, ഇവയൊക്കെ ചർച്ച ചെയ്യുക, ഇങ്ങനെയുള്ള സംഗതികളുണ്ട്. പക്ഷേ നഷ്ടപ്പെട്ട വിശ്വാസം വീണ്ടെടുക്കുക എന്ന് പറയുന്നത് വലിയ ശ്രമസാധ്യമായൊരു കാര്യമാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതൊരു ചാനൽ വിചാരിച്ചതുകൊണ്ട് സാധിക്കുന്നതല്ല. ഈ ചാനലിനെ ഫോളോ ചെയ്യുന്നവർ തങ്ങളുടേതായ സംഭാവനകൾ ആ രംഗത്തേക്ക് നൽകിയാൽ മാത്രമേ നമ്മുടെ സമൂഹത്തിലൊരു മാറ്റം ഉണ്ടാകാൻ കഴിയൂ എന്നുള്ളതാണ് വസ്തുത. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എൻ്റെ പരിസരത്തിൽ സമീപ പ്രദേശങ്ങളിൽ ഞാൻ പ്രവൃത്തി ചെയ്യുന്ന, ഇടപെടുന്ന ചില സമൂഹത്തിൽ ഇതിനെക്കുറിച്ചൊരു അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ മീറ്റിങ്ങുകൾ, കുടുംബ സദസ്സുകൾ സംഘടിപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചു. അപ്പോൾ അവർക്ക് ആർക്കും അതിന് സമയമില്ല എന്നുള്ളതാണ് പറയുന്നത്. അതൊക്കെ ഒന്നുമില്ല, അതൊന്നൊക്കെ ശരിയാക്കിക്കോളും, അതിന് നമ്മളെ രംഗത്ത് പിന്നെ ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല, ആകുലപ്പെടേണ്ട കാര്യമില്ല. നമ്മുടെ കുട്ടികളൊക്കെ മിടുക്കരാണ്, അവരൊക്കെ ജീവിക്കാൻ പഠിച്ചവരാണ്. അവർക്ക് ഇവിടെ അഡ്മിഷൻ കിട്ടിയില്ലെങ്കിൽ അവർ വിദേശത്ത് പോയി പഠിച്ച് ജോലിയും ചെയ്ത് ആ പഠനം പൂർത്തിയാക്കി വന്നോളും. ഇതാണ് ഒരു ആത്മവിശ്വാസം. ഇത് അമിതമായ ഒരു ആത്മവിശ്വാസമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ലോകത്തെ ഇന്ന് ആനുകാലികമായിട്ടുള്ള സംഭവങ്ങൾ നിരീക്ഷിച്ചാൽ യൂറോപ്പിലായാലും ഓസ്ട്രേലിയയിലായാലും അമേരിക്കയിലായാലും അത്രയൊന്നും സുരക്ഷിതമല്ല. നമ്മൾ ഏജൻസികൾ, വിദ്യാഭ്യാസ ഏജൻസികൾ നമ്മളോട് പറയുന്നത് പോലെ അല്ലെങ്കിൽ അവർ വരച്ചു കാട്ടുന്ന വർണ്ണശബളമായ ആ അവസരങ്ങൾ, കാര്യങ്ങൾ പോലെ ഒന്നുമല്ല എന്നുള്ളതാണ് ഈ രംഗത്ത് അനുഭവമുള്ള പലരും പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ കുട്ടികൾ പറയുന്നത് ഇങ്ങനെയാണ്, വീടും പറമ്പും കൂടെ പണയം വെച്ചിട്ടാണേലും എന്നെ വിദേശത്തയക്കണം. അപ്പോൾ അച്ഛനും അമ്മയും എന്ത് വിചാരിക്കുക, ഈ കൊച്ചിൻ്റെ ആഗ്രഹമാണ്, സ്വപ്നമാണ്, സാധിച്ചു കൊടുക്കണം. വീടും പറമ്പും പണയം വെച്ചിട്ട് ലക്ഷക്കണക്കിന് രൂപ ഏജൻസികൾക്കും ഒക്കെ കൊടുത്ത് കുട്ടിയെ വിദേശത്തേക്ക് അയക്കുകയാണ്. അവിടെ ചില നിബന്ധനകളൊക്കെ ഉണ്ട്. ആഴ്ചയിൽ ഇത്ര ഇത്ര മണിക്കൂറേ ജോലി ചെയ്യാൻ പറ്റുള്ളൂ, പഠനത്തിൽ ആ ഒരു ഗ്രേഡ് നിലനിർത്തണം, മറ്റ് പരിപാടികളിലോ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലോ അല്ലെങ്കിൽ രാജ്യത്തിന് വിരുദ്ധമായ പ്രവർത്തനങ്ങളിലൊന്നും പങ്കെടുക്കാൻ പാടില്ല എന്നൊക്കെയുള്ള നിബന്ധനകളുണ്ട്. ഈ നിബന്ധനകൾ പാലിക്കാതെ പലരും തങ്ങൾക്കിഷ്ടപ്പെട്ട മൻ രാഷ്ട്രീയം ശരിയായി മനസ്സിലാക്കാത്ത രാഷ്ട്രീയമാണ്. അതാണ് ശേഷം ഏതോ ഒരു പ്രത്യേക ശാസ്ത്രത്തിൻ്റെ ആരോ പറഞ്ഞു കേട്ട മുദ്രാവാക്യങ്ങളും വിളിച്ചുകൊണ്ട് എന്തിനോ വേണ്ടി അവരെ വിദേശ ക്യാമ്പസുകളിൽ കൊടയും വീശി അവിടെ അക്രമത്തിൽ ഏർപ്പെടുന്ന കാഴ്ചയും അടുത്ത കാലത്തായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇത് നമ്മളെവിടെ എത്തിക്കും എന്നുള്ളത് ഓരോരുത്തരും പരിശോധിക്കേണ്ടതാണ്. ഇതിപ്പോൾ നമുക്കറിയാം മയക്കുമരുന്നിൻ്റെ ഒരു ലോകം, മയക്കുമരുന്ന് അധ്യാപകരും കൂടെ പങ്ക് അതിൽ പങ്കാളികളാണെന്ന് പറയുന്നു. അതൊരു വലിയ ബിസിനസ്സാണ്, ഒരു വലിയ ലോബിയാണ്, ഒരു മാഫിയാണ്. അപ്പം അങ്ങനെ വരുന്ന ഒരു സന്ദർഭത്തിൽ നമുക്കെങ്ങനെ ഇതിനെ നിയന്ത്രിക്കാൻ കഴിയുന്നുള്ളത് വലിയ പ്രശ്നമാണ്. അതിലെ നിയമപാലകന്മാർ, രാഷ്ട്രീയ പ്രവർത്തകർ എന്ന് വേണ്ട നീതിന്യായ പരിപാലനം നടത്തുന്ന ആൾക്കാർ വരെ ഇതിൽ സ്വാധീനിക്കപ്പെടുകയോ ഭീഷണിക്ക് വഴങ്ങുകയോ ചെയ്ത് ഇതെല്ലാം കണ്ണടച്ച് മാറ്റുന്ന അല്ലെങ്കിൽ ഒന്നുമില്ല എന്ന് വരുത്തി തീർക്കാനുള്ള വ്യഗ്രത നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് സർക്കാർ തലത്തിൽ ചില പ്രവർത്തനങ്ങളും നടപടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ടെന്ന് കാണുന്നു. അപ്പോൾ എനിക്ക് അവരോടും നിങ്ങളോടും പറയാനുള്ളത്, എത്രയോ കാലമായിട്ട് ഈ ഒരു പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരാരും അറിയാതെ നടക്കുകയില്ല എന്നുള്ള നമുക്കറിയാം. കാരണം രാഷ്ട്രീയക്കാർക്ക് പ്രവർത്തനത്തിന് പണം ഫണ്ട് കിട്ടണം, ഉദ്യോഗസ്ഥന്മാർക്ക് മാസപ്പടി കിട്ടണം. അപ്പം അങ്ങനെയുള്ള ഒരു ഇതിൽ നമുക്ക് ഒരു പോലീസ് ഉദ്യോഗസ്ഥനോട് നമുക്ക് അവർ പറയും, സർക്കാരിൻ്റെ അറിയിപ്പുകൾ വരും, നിങ്ങൾ ഇങ്ങനത്തുള്ള വിവരങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഇന്ന നമ്പറിൽ വിളിച്ച് പറയുക, നടപടി ഉണ്ടാവും. അപ്പോൾ എനിക്കിപ്പോൾ രണ്ടനുഭവമാണ് ഇതുള്ളത്. ഒന്ന്, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അനുജൻ ഇരുപതാമത്തെ വയസ്സിൽ അവന് ജീവൻ കൊടുക്കേണ്ടി വന്നു. എൻ്റെ നാട്ടിൽ നിങ്ങൾ കേട്ടിട്ടുള്ള നമ്മുടെ എരുമേലി വിമാനത്താവളത്തിൻ്റെ അടുത്തുള്ളൊരു സ്ഥലമാണത്. ഇത് നിർദ്ദിഷ്ട എരുമേലി വിമാനത്താവളത്തിൻ്റെ അടുത്ത് ആ സ്ഥലം എന്ന് പറയുന്നത് രണ്ട് വശവും പുഴയും ഒരു വശം കാടും വനവും ഒരു വശവും പിന്നെ എസ്റ്റേറ്റുമായിട്ട് ചുറ്റപ്പെട്ട് കിടന്ന ഒരു പ്രദേശത്ത് പോലീസിൻ്റെയും മറ്റു ആ രീതിയിലുള്ള ഇടപെടലൊന്നും കാര്യമായിട്ടുണ്ടാകുന്നില്ലായിരുന്നു. അവിടുത്തെ ഒരു തൊഴിൽ വാറ്റ്, വ്യാജവാറ്റ്. വ്യാജവാറ്റെന്ന് പറഞ്ഞാൽ നിങ്ങൾ പലർക്കും മനസ്സിലാവുന്ന അറിയില്ല. ആ നാട്ടിലൊക്കെയുള്ള ചൂണ്ടപ്പന എന്ന് പറഞ്ഞൊരു പനയുണ്ട്. ചൂണ്ടപ്പന കുലച്ചു കഴിഞ്ഞാൽ ആ കൊല അതിനെ ഒരു പ്രോസസ്സ് ചെയ്ത് ഒരുക്കി ചെത്തിക്കഴിഞ്ഞാൽ ഒരു ഓരോ ചെത്തിനും ഓരോ ദിവസവും ഇരുപതും മുപ്പതും ലിറ്റർ കള്ള് കിട്ടും, പനങ്കള്ള്. അപ്പം ഇങ്ങനൊരു വാറ്റ് ആ പ്രദേശത്ത് നടക്കുന്നു എന്നുള്ളത് എൻ്റെ സുഹൃത്തിൻ്റെ സഹപാഠിയുടെ അനിയൻ ഫോണിൽ വിളിച്ച് അവിടുത്തെ എക്സൈസ് ഓഫീസിൽ അറിയിക്കുകയുണ്ടായി. അവിടുന്ന് കൃത്യമായിട്ട് ഓഫീസിൽ നിന്ന് വിവരം വാറ്റുകാരെ അറിയിച്ചു. വാറ്റുകാർ ഈ പയ്യനെ, യുവാവിനെ വഴിയിൽ വെച്ച് ചോദ്യം ചെയ്തു. അവനതിനെ സംബന്ധിച്ചില്ല. അവൻ പറഞ്ഞാൽ എനിക്കറിഞ്ഞുകൂടാ, ഞാനല്ല ചെയ്തെന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമായി. കത്തിയെടുത്തൊറ്റ കുത്തിന് ഈ കുട്ടിയുടെ ഇരുപത് വയസ്സിൽ ഡിഗ്രിക്ക് മൂന്നാം വർഷം പഠിക്കുന്ന കുട്ടി നട റോഡിൽ മരിച്ചു വീണു. ഇതാണ് നമ്മുടെ വിശ്വാസ തകർച്ചയുടെ വലിയൊരു ഇതായിട്ട് എനിക്ക് പറയാനുള്ളത്. ഈ അങ്ങനെ ഒരു സംഭവം നമുക്ക് സത്യത്തെ അവതരിപ്പിക്കാനോ അത് ബന്ധപ്പെട്ട ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്താനോ കഴിയാത്ത വിധം ഭയത്തിൻ്റെ ഒരു നിഴലിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതേ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ, കൂടുതൽ കാര്യങ്ങൾ അടുത്ത എപ്പിസോഡിൽ നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നതാവും. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.